Hello friends, welcome to my YouTube channel. ഇന്നൊരു മാമ്പഴ പുളിശ്ശേരിയുടെ അടിപൊളി കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. മാമ്പഴ കാലമൊക്കെ അല്ലേ, അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ. അതിനായിട്ട് കുറച്ച് മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി ഒന്ന് ആ മാമ്പഴം ഒന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞ് എടുത്ത് അതിനുശേഷം മൺചട്ടിയിൽ വെക്കുന്നതാണ് മാമ്പഴ പുളിശ്ശേരി നല്ലത്. അതിനായി മൺചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാമ്പഴം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അതിനുശേഷം രണ്ട് പച്ചമുളക് നമുക്ക് നടുകീറി അതിലേക്ക് ഇടാം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അത് നമുക്ക് വേവിക്കാൻ വെക്കാം. വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത്, അല്പം ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. മാമ്പഴമൊക്കെ വെന്തു വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മാമ്പ അരപ്പൊഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം മധുരം കിട്ടാനായി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് നന്നായി ഇളക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ തൈര് അതിലേക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ് തൈര് നമുക്കൊഴിച്ച് നന്നായി ഒന്ന് തിളയ്ക്കരുത് കേട്ടോ, തിളയ്ക്കരുതേ. അതിനു മുമ്പ് തന്നെ അത് വാങ്ങി വെക്കണം. വാങ്ങി വെച്ചതിന് ശേഷം നമുക്കത് വാങ്ങി വെച്ചതിന് ശേഷം കറിയിലേക്കുള്ളത് താളിച്ചെടുക്കാം. അതിനായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്കായി വറ്റൽമുളക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വറ്റൽമുളക് ഇട്ട് ഒന്ന് ഇതായി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ അവിടെ വാങ്ങി വെച്ച കറിയിലേക്ക് നമുക്കിത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരല്പനേരം അടച്ചു വെച്ചതിന് ശേഷം പിന്നെ പോയി തുറന്ന് നോക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. എനിക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പം നല്ല രുചിയുള്ള കറിയാണ്, എല്ലാവരും പരിശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.